എന്റെ നാട്ടിലൊരു നീലക്കരിങ്കാളി അമ്പലമുണ്ട്. ഞാൻ കൂത്തുപറമ്പിലേക്ക് വണ്ടി ഓടിച്ചു വരുമ്പോ നീലക്കരിങ്കാളി അമ്പലത്തിൽ ഭയങ്കര തിരക്ക്. അതിന്റെ മുന്നിൽ എന്താണ് അവിടുത്തെ പൂജാരി വാദ്യക്കാരനായ സതീശന്മാരോട് ഞാൻ വിളിച്ചു ചോദിച്ചു, സതീശ എന്താ ഇന്ന് അമ്പലത്തിൽ വിശേഷം? സതീശൻ പറഞ്ഞു, ഇന്ന് SLC result ആയതുകൊണ്ട് കുട്ടികളെല്ലാം 50, 100, 500, 200 എല്ലാം ഇട്ടിട്ട് ഉള്ളേ പ്ലസ് തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഞാനത് കേട്ടിട്ട് ഒറ്റ ചിരി. അപ്പൊ എന്റെ മോൻ കാർന്ന് ചോദിച്ചു, അച്ഛനെന്തിനാ ചിരിച്ചേ? അപ്പൊ ഞാൻ പറഞ്ഞു, നീലക്കരിങ്കാളിന്റെ സ്ഥിതി ആലോചിച്ച് ചിരിച്ചതാ. എന്താ അത്? ഇവന്റെ പേപ്പർ മുഴുവൻ രണ്ടാഴ്ച മുമ്പ് വാല്യുവേഷൻ കംപ്ലീറ്റ് ആക്കി. അത് മുഴുവൻ കടലാസിൽ ടാബുലേഷൻ ആക്കിയിട്ട് എഴുതി വെച്ച് മൂന്നാള് ചെക്ക് ചെയ്യും. ഇത് മുഴുവൻ കമ്പ്യൂട്ടറിൽ അടിച്ചു കയറ്റി. ഇനി വൈകുന്നേരം 3 മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്റർ ബട്ടൺ അമർത്തി അതിൽ നെറ്റിൽ അപ്ലോഡ് ആവും. ഇവൻ കൊണ്ടുപോയിട്ട് 500 ഇട്ട് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ നീലക്കരിങ്കാളി വൈകുന്നേരം 3 മണിക്ക് മുമ്പ് കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തണമെങ്കിൽ വന്ദേ ഭാരത് കയറണം. എന്നിട്ട് തിരുവനന്തപുരത്ത് പോയിട്ട് ഈ കമ്പ്യൂട്ടറിന്റെ അകത്ത് പാസ്വേഡ് ഇല്ലാണ്ട് കയറണമെങ്കിൽ ഹാക്ക് ചെയ്യണം. എന്നിട്ട് ആ കമ്പ്യൂട്ടറിൽ ഹാക്ക് ചെയ്തിട്ട് ഇവൻ എഴുതാത്തതിന് മാർക്കിട്ട് കൂട്ടിക്കൊടുക്കുന്ന ആളാണ് നീലക്കരിങ്കാളി ദൈവം എന്ന് ആരാ നമ്മളെ പഠിപ്പിച്ചത്? പരീക്ഷയുടെ തലേ ദിവസം പോയിട്ട് ഞാൻ പഠിച്ചതല്ല ഓർമ്മിപ്പിക്കണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചോട്ടെ. റിസൾട്ട് വരുന്ന ദിവസം 500 റുപ്യ കൊടുത്താൽ ഫുൾ A+ ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ദൈവം.